ഉല്ലാസ് പന്തളവുമായി ബന്ധപ്പെട്ടുള്ള എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉല്ലാസ് പന്തളം ആരാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, എങ്കിലും അറിയാത്തവർക്കായി ചുരുക്കി പറയാം. ഒരു മിമിക്രി കലാകാരനാണ് ഇദ്ദേഹം. നമ്മുടെ മിനിസ്ക്രീനുകളിൽ ഒഴിവാക്കാൻ കഴിയാത്ത തരത്തിൽ അദ്ദേഹം ഉയർന്നു വന്നു. ആളുകളെ ചിരിപ്പിക്കാനുള്ള സ്കിറ്റുകൾ വളരെ രസകരമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ട കലാകാരനാക്കി മാറ്റി. ആ ഇടക്കാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം പിടിപെടുന്നത്. അത് സ്ട്രോക്ക് രൂപത്തിലാണ് തളർത്തിയത്. പുറം ലോകം അറിയാതിരുന്ന ഈ വിവരം അദ്ദേഹം ഒരു കടയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് വിവരങ്ങൾ പലരും അറിയുന്നത്. ഉല്ലാസിൻ്റെ സുഹൃത്തായ ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തിൻ്റെ അന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയകളിൽ ഇട്ടു. വളരെ പെട്ടെന്നാണ് ആ വീഡിയോ വൈറലായതും എല്ലായിടത്തും ന്യൂസായി പ്രചരിച്ചതും. പിന്നീട് അതിനു മേലെയുള്ള ചർച്ചയായി, അഭിപ്രായങ്ങളായി, അനുകൂലിക്കുന്നവരായി, വിമർശിക്കുന്നവരായി. ഇത്രയും വയ്യാതിരിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച് പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നു തുടങ്ങി. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഒരു വാർത്ത കിട്ടിയാൽ ഉള്ളത് പറയാൻ ആരും കാണില്ല. എന്നാൽ ആ വ്യക്തി പോലും അറിയാത്ത പല കാര്യങ്ങളും വളരെ പെട്ടെന്ന് രംഗത്തേക്ക് വരും. അതിന് മലയാളികളെ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ. ഇതിനിടയിലാണ് ഉല്ലാസ് പന്തളം തന്നെ അദ്ദേഹത്തിൻ്റെ രോഗവിവരങ്ങളെക്കുറിച്ചും ഇപ്പോൾ നടന്നതും മുമ്പുണ്ടായ സംഭവങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി പറഞ്ഞ് രംഗത്ത് വന്നത്.
ഹലോ, നമസ്കാരം. ഞാൻ ഉല്ലാസാണ്. ഞാനൊരു ചെറിയ ഒരു അസുഖം ബാധിച്ച് ഇരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ 20-ാം തീയതി, അതായത് ഈസ്റ്ററിൻ്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. അതുമായിട്ട് സംബന്ധിച്ച് ഇടതേ കാലിനും ഇടതേ കൈക്കും ഇച്ചിരി സ്വാധീനക്കുറവൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലിലെ പ്രോഗ്രാമിന് ഒന്നും പങ്കെടുക്കാൻ പറ്റാത്തതും കാണാത്തതും. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഈ 2, 3, 4, 5 ദിവസമായിട്ട് ഇത് അറിഞ്ഞത്. പ്രത്യേകിച്ച് ഞാനിത് രഹസ്യമാക്കി വെച്ചിരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അനാവശ്യമായ കമൻറ്റുകൾ വരും എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് മാറിയിരുന്നത്.
സ്ട്രോക്ക് എന്നത് ചെറിയൊരു രോഗമല്ല, മനുഷ്യനെ മൊത്തമായി തളർത്തുന്ന വിധത്തിലുള്ള ഒരു രോഗമാണ്. ചിലർക്ക് ചില ഭാഗങ്ങൾ മാത്രമേ തളർന്നു പോവൂ. ഇവിടെ രണ്ടാമത് പറഞ്ഞ തരത്തിലാണ് ഉല്ലാസിന് സംഭവിച്ചത്. കുഴപ്പമില്ലാത്ത രീതിയിൽ സംസാരിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയകളിൽ അനാവശ്യ ചർച്ചകളും അഭിപ്രായങ്ങളും ഉണ്ടാവും. അത് അവിടുത്തെ സ്ഥിരമായ ഒരു ശൈലിയാണ്. എന്നാൽ ഈ സോഷ്യൽ മീഡിയ വഴി പലരും ഉയർച്ചയിലെത്തിയവരുമുണ്ട്. അതിന് നമ്മുടെയൊക്കെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
പിന്നീട് ആലോചിച്ചപ്പോൾ എന്തിനാണത് ആവശ്യമില്ല. പിന്നെ ലക്ഷ്മി നക്ഷത്ര ഇടയ്ക്ക് ഒരു കടയുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചു.
അത് നമ്മുടെ വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ, റോയ് സാറിൻ്റെ ജ്യേഷ്ഠൻ ബാബു സാറിൻ്റെ സ്ഥാപനമാണ് വൈറ്റ് ഗോൾഡ്. അപ്പോൾ അദ്ദേഹം എന്നെ ക്ഷണിച്ചു, എന്നാൽ ലക്ഷ്മി ഉല്ലാസിനെ കൊണ്ട് നമ്മുടെ ഒരു ഷോപ്പ് അങ്ങ് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷമായി. ഞാൻ കുറേ നാൾ കൊണ്ട് വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പം ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ വരികയും എൻ്റെ ഈ രോഗാവസ്ഥയെക്കുറിച്ച് അറിയുകയും ചെയ്തു. പലരും അന്ന് തൊട്ട് വിളിക്കുന്നുണ്ട്, സ്നേഹമുള്ളവരൊക്കെ എന്നെ വിളിച്ച് വിവരങ്ങൾ ഇന്ന് വരെ വിളിച്ച് തിരക്കുന്നുണ്ട്.
ചേട്ടൻ പറഞ്ഞ പോലെ ലക്ഷ്മി നക്ഷത്ര തന്നെയാണ് ചേട്ടൻ ഈ നിലയിലാണെന്ന് അറിയിച്ചത്. അതിലൂടെ തന്നെയാണ് ഞങ്ങളൊക്കെ അറിഞ്ഞതും. അറിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുമായി ബന്ധമുള്ളവർ വിളിച്ചും വന്നും വിവരങ്ങൾ അറിയാൻ ശ്രമിച്ചു. അല്ലാത്തവർ സോഷ്യൽ മീഡിയകൾ വഴി പ്രാർത്ഥിച്ചു. അതിനെയൊക്കെ ഈ പ്ലാറ്റ്ഫോം ഉപകരിച്ചു. അതൊക്കെ ഉല്ലാസ് ചേട്ടനെ അറിയുന്ന കാര്യം തന്നെയാണ്.
ഇതുവരെ എൻ്റെ ഈ കലാരംഗത്ത് എനിക്ക് തന്ന സപ്പോർട്ട് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ഈ രോഗാവസ്ഥയിലും എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ച എല്ലാവരോടും എൻ്റെ ഹൃദയം തുറന്നുള്ള നന്ദി എൻ്റെ കുടുംബത്തിൻ്റെ അറിയിക്കുന്നു. ഇനി കൂടുതൽ ശക്തിയോടെ ഞാൻ തിരിച്ചു വരും. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും പരിശീലനത്തിലുമാണ്.
ഉല്ലാസ് ചേട്ടനുമായുള്ള പഴയ കഥകൾ ഇവിടെ പലരും ചികഞ്ഞെടുത്തു. അതിൽ ഏറ്റവും ഒരുപക്ഷെ ഉല്ലാസിനെ വേദനിപ്പിച്ച കാര്യമെന്ന് പറയുന്നത് ആദ്യ ഭാര്യയുടെ ശാപമാണ് ഈ അസുഖത്തിൻ്റെ കാരണമെന്ന് പറഞ്ഞതായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അന്ന് ഉല്ലാസ് ചെയ്തതാണെന്ന് വരെ വാർത്തകളുണ്ടായി. അവസാനം കേസ് ഉല്ലാസിന് അനുകൂലമായി. അതിനുശേഷം തനിക്കൊരു അസുഖം വന്നപ്പോൾ വീണ്ടും അതേ കഥയുടെ പേരിൽ ക്രൂശിക്കുമ്പോൾ വേദനയുണ്ടാവും. അതാണ് അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയോട് ഇത്രയ്ക്ക് വെറുപ്പ് തോന്നാൻ കാരണം. അത് സ്വാഭാവികം. എന്നാൽ അങ്ങനെയാണെങ്കിലും ഉല്ലാസിൻ്റെ പല കോമഡി രംഗങ്ങളും ഇന്നും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞോടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് ഉല്ലാസ് എന്ന കലാകാരനെ അറിഞ്ഞതും അംഗീകരിച്ചതും. നമുക്ക് നല്ലത് വരുമ്പോൾ സോഷ്യൽ മീഡിയ നല്ലതും ഒരു പ്രശ്നം വരുമ്പോൾ ചീത്തതുമാകുന്നത് നല്ലതല്ല. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ അസുഖം പുറം ലോകം അറിയും. അത് എത്ര മൂടി വെച്ചാലും ശരി. ഇന്ന് എല്ലാം ഭരിക്കുന്നത് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. അവിടെ അങ്ങനെ ഉണ്ടാവൂ. അതൊക്കെ അത്തരം മൂഡിലെടുക്കുക. പ്രശ്നം തീർന്നു. ഉല്ലാസ് ചേട്ടൻ പഴയ പോലെ ശക്തിയായി ഉടനെ തന്നെ സ്ക്രീനുകളിൽ നിറഞ്ഞു നിൽക്കട്ടെ. രോഗമെല്ലാം വേഗം ഭേദമാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.